വാസ്തവത്തിൽ അതിനെനിക്കും ഒരു ഉത്തരവില്ല. ഞാനങ്ങനെ ഒരു വൈദികനാകാൻ നിരന്തരം ആഗ്രഹിച്ച് നടന്നൊരു വ്യക്തിയുമല്ല. ഇത് പോയതിനെക്കുറിച്ച് എനിക്കൊരു റിഗ്രറ്റും ഇല്ല. എനിക്ക് പ്രയാസം ഉണ്ടായിട്ടുണ്ട്, അപ്പോഴൊക്കെ ദൈവത്തിൻ്റെ ഒരു ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് നിസ്സംശയം പറയാൻ പറ്റും. തീർച്ചയായിട്ടും ദൈവത്തിന് ദൈവത്തിൻ്റെ പദ്ധതിയൊക്കെ ഉണ്ടാവും, നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഈ പദ്ധതിയിൽ മാതാവിൻ്റെ റോള് ഭയങ്കര വലുതായിരുന്നത്. അമ്മയുടെ ആ ഒരൊറ്റ വാക്കാണ് നമുക്കിവിടെ ഇരിക്കാനുള്ള ഭാഗ്യം കിട്ടിയത്, ക്രിസ്ത്യാനിയാകാനുള്ള ഭാഗ്യം കിട്ടിയത്, ഈശോയെ കിട്ടിയത്. അങ്ങനെയെങ്കിൽ ഈ അമ്മയുടെ മാതൃകയിൽ കൂടുതൽ എന്ത് മാതൃകയാണുള്ളത്?
അപ്പോൾ ഇത്തരത്തിൽ വരുമ്പോൾ നമുക്കിപ്പോൾ അൽമായരാണെങ്കിൽ നമുക്ക് അവർക്ക് കുടുംബമുണ്ട്, പരസ്പരം ഒരു ഷെയർ ചെയ്യാം. അപ്പം ഇത്തരത്തിൽ വ്യക്തിപരമായിട്ടുള്ള ഒരു ആരോപണം തളർന്നു പോകാൻ സാധ്യതയുള്ള സിറ്റുവേഷൻസ്, അത്തരം സിറ്റുവേഷൻസിലൊക്കെ എങ്ങനെയാണ് പിതാവ് പിടിച്ച് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്? ഇപ്പം പിതാവിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ രൂപതയുടെ ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പിതാവിന്റെ കീഴിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഇടയജനത്തിന്റെ ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യുന്നു. പക്ഷേ അതിന് ചിലർ തെറ്റായിട്ട് വ്യാഖ്യാനം, ഉദാഹരണമായിട്ട് പറയുന്നത് തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നു. പിതാവ് ആ ഒരു രൂപതയ്ക്ക് വേണ്ടിയിട്ട് ഒരു നന്മയുടെ ഒരു ആംഗിളിലൂടെ ചെയ്യുന്നതിനെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നു, പിതാവിനെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, മാനസികമായി തളർത്താൻ ശ്രമിക്കുന്നു. അപ്പം അതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉള്ളിൽ മാനസികമായിട്ട് ഒത്തിരി ഒരു വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നവരോട് എങ്ങനെ പിതാവ് ക്ഷമിക്കാൻ പിതാവിനെ എങ്ങനെ സാധിക്കുന്നു? നമസ്കാരം. ക്രൈസ്തവ സമുദായത്തിന്റെ ഉറച്ച ഇടയശബ്ദം, സമകാലിക രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങളിൽ വ്യക്തവും ശക്തവുമായ നിലപാടുള്ള ഇടയശ്രേഷ്ഠൻ മാനന്തവാടി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസ് പൊരുന്നേടം പിതാവാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. പിതാവെ, ഒത്തിരി സ്നേഹത്തോടെ അങ്ങേ സ്വാഗതം ചെയ്യുകയാണ്.
Thank you.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പിതാവായിട്ട് സംസാരിക്കുമ്പോൾ ഈ സമകാലിക വിഷയങ്ങളിൽ രാഷ്ട്രീയമായിക്കോട്ടെ സാമൂഹിക വിഷയങ്ങളായിക്കോട്ടെ പിതാവിനൊരു ഉറച്ച നിലപാടുണ്ട്, വ്യക്തം ഒരു ക്ലാരിറ്റിയോട് കൂടിയുള്ള നിലപാടുകളുണ്ട്. അതുകൊണ്ട് തന്നെ സമകാലിക വിഷയങ്ങളെ പറ്റി ഒത്തിരി പിതാവിനോട് ചോദിക്കാനുണ്ട്. അതിനു മുമ്പ് പിതാവ് വ്യക്തിപരമായിട്ട് ഒന്ന് രണ്ട് ചോദ്യം. പിതാവ് ഇടുക്കിയിൽ നിന്നുള്ളൊരു കുടിയേറ്റ കുടുംബത്തിന്റെ ഭാഗമാണ്. പിതാവ് ദൈവവിളി തിരിച്ചറിഞ്ഞ ആ ഒരു നിമിഷം എന്തുകൊണ്ടാണ് ഈ ഒരു വൈദിക ജീവിതം പിതാവ് തിരഞ്ഞെടുത്തത്?
വാസ്തവത്തിൽ അതിനെനിക്കും ഒരു ഉത്തരവില്ല. ഞാനങ്ങനെ ഒരു വൈദികനാകാൻ നിരന്തരം ആഗ്രഹിച്ച് നടന്നൊരു വ്യക്തിയുമല്ല. ഒരു ഏഴാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത്, അതായത് മാലോം എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് സ്കൂളില്ലായിരുന്നു. ഏഴ് വരെ അവിടെ, അതൊരു സർക്കാർ സ്കൂളായിരുന്നു. പിന്നെ ഒരു വർഷം ഇങ്ങനെ വീട്ടിൽ പണിയൊക്കെ ആയിട്ട് നടന്നു. കന്നുകാലി നോട്ടം, ആട് നോട്ടം, ഇഞ്ചി നടൽ, കപ്പ നടൽ, അങ്ങനെയൊക്കെ ആയിട്ട് വീട്ടിൽ മാതാപിതാക്കളെ സഹായിച്ച് നടന്നു. ആ ഇടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്ക് തോന്നിയിട്ടുണ്ട് സെമിനാരിലൊക്കെ പോയാലോ എന്ന്. പക്ഷെ അതൊന്നും അങ്ങനെ ഒരു പക്വമായിട്ടുള്ള ചിന്തയായിരുന്നു ഞാൻ കരുതുന്നില്ല. അന്ന് ഈ സത്യദീപത്തിലൊക്കെ വരുന്ന പരസ്യങ്ങളൊക്കെ വായിക്കുമായിരുന്നു, പല കോൺഗ്രിഗേഷനിലേക്കും അല്ലെ മിഷനിലേക്കുമൊക്കെയുള്ള ആ ഒരു ഇങ്ങനെ ആളുകളെ ക്ഷണിച്ചുകൊണ്ട്.
ചിലർക്കൊക്കെ ഇങ്ങനെയൊക്കെ എഴുതുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ, അതായത് ഞാൻ കലയന്താനി സെൻറ്റ് ജോർജ് സ്കൂളിലാണ് പഠിച്ചത്. ഈ വർഷം അതിൻ്റെ അതിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷികമാണ്. ഞങ്ങളത് എല്ലാവരും ഒത്തുകൂടുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ മിഷണറിമാർ വരുമായിരുന്നു, വൈദികർ. അപ്പോൾ അവർ ഞങ്ങളുടെ അസംബ്ലിയിൽ അവരുടെ മിഷൻ അനുഭവങ്ങളെക്കുറിച്ചൊക്കെ പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. അന്നൊക്കെ ഇത് കേൾക്കുമ്പോൾ ഒരു താല്പര്യമൊക്കെ തോന്നിയിട്ട്, പക്ഷെ അതങ്ങനെ ഒരു ഗൗരവതരമായിട്ട് ഞാൻ എടുത്തിട്ടില്ല. അതുപോലെ തന്നെ എന്നെങ്കിലും ഇങ്ങനെ പോകാനായിട്ടൊരു ഒരു പ്ലാൻ ഇടുകയൊന്നും ചെയ്തിട്ടില്ല. അതങ്ങനെ അങ്ങ് കടന്നുപോയി. പക്ഷെ ഞാൻ ഈ പത്താം ക്ലാസ്സൊക്കെ പാസ്സായി, പാസ്സല്ല, പരീക്ഷ കഴിഞ്ഞിട്ട് നിൽക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് വെറുതെ പറഞ്ഞു, നിനക്കൊന്ന് സെമിനാരി പോയിക്കൂടെ? അത് എൻ്റെ ക്ലാസ്സിലുള്ള ഒരാളാണ്. എന്തുകൊണ്ട് അയാൾ അങ്ങനെ പറഞ്ഞു എനിക്കറിഞ്ഞുകൂടാ. മാത്രമല്ല അദ്ദേഹം ഈ ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിൽ നിന്നാണ് പഠിച്ചത്. ഒരു ദിവസം അവിടെ വന്നു. ഈ വീട് തമ്മിലൊരു ഒൻപത് കിലോമീറ്റർ ഉണ്ട് ഞാൻ എൻ്റെ അവൻ്റെയും വീട്. അവനവിടെ നടന്നാ വന്നത്, അന്ന് വണ്ടിയൊന്നുമില്ല വരാനായിട്ട്. എന്നിട്ട് എൻ്റെ അമ്മയുടെ ചാച്ചനോട് പറഞ്ഞു, ഇവനെ സെമിനാരി വിടണം ചേട്ടാ, എന്തെങ്കിലും സഹായം വേണം ഞാൻ ചെയ്തേക്കാന്ന് പറഞ്ഞു. അതൊന്നും എന്നെ അധികം സ്പർശിച്ചില്ല. പക്ഷേ എങ്കിലും എവിടെയോ ഒരു തീപ്പൊരി പോലെ അത് കിടക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മാർച്ച് മാസം അവസാനം ഏപ്രിൽ മാസം ആദ്യം മലബാറിലേക്ക് എൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയം എൻ്റെ ചേട്ടനാണ് എന്നെ കൊണ്ടുവരാൻ വരുന്നത്. ട്രെയിനിൽ പോകുന്ന സമയത്ത് ചേട്ടൻ എന്നോട്, ചേട്ടാ നിനക്കെങ്ങാനും സെമിനാരി പോകണമെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, വേണേ നോക്കാം. അങ്ങനെ പറഞ്ഞു. വീട്ടിൽ ചെന്ന ഉടനെ തന്നെ പള്ളിയിൽ പിറ്റേ ദിവസം ചെന്ന് വിചാരിച്ചുകൊണ്ട് പറഞ്ഞു, ഇങ്ങനെ സെമിനാരി പോയാൽ ഒരു എങ്ങനെയുണ്ടെന്ന് നോക്കാം എന്നൊക്കെ പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അതിൻ്റെ സമയമെല്ലാം കഴിഞ്ഞു, ഇനിയിപ്പം നോക്കിയിട്ട് കാര്യമില്ല, അഡ്മിഷനൊക്കെ സമയം കഴിഞ്ഞപ്പോൾ ഞാൻ ചേട്ടൻ പറഞ്ഞു, എന്നാലും സാറേ ഒരു കത്ത് തന്നേരെ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പിറ്റേ ദിവസം പോയി തലശ്ശേരി മൈനർ സെമിനാരി ചെന്ന്. അന്ന് തൂങ്കുഴി പിതാവാണ് ഞങ്ങളുടെ അവിടുത്തെ റെക്ടർ. അദ്ദേഹത്തെയും വൈസ് റെക്ടറെയും ഒക്കെ കണ്ട് സംസാരിച്ചവർ പറഞ്ഞു, ഏതായാലും റിസൾട്ട് വരട്ടെ, റിസൾട്ട് വരുന്നു കഴിയുമ്പോൾ ജയിച്ചെങ്കിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഇന്നത്തെ പോലെ നെറ്റൊന്നുമില്ല, എല്ലാം പത്രത്തിലാണ് വരിക. ഞങ്ങളുടെ വീട്ടിൽ പത്രമില്ല, ഞങ്ങളുടെ വീടെന്ന് തന്നെയല്ല, ഞങ്ങളുടെ അയൽവക്കത്തോടടുത്തും പത്രമില്ല, വരുത്തുന്നില്ല ആരും. ഞങ്ങളേതായാലും ഈ റിസൾട്ട് വരുന്ന ദിവസം ഭീമനടി എന്ന് പറയുന്നൊരു സ്ഥലം വരെ നടന്നു. അതൊരു എനിക്ക് വന്നൊരു പത്ത് പതിനെട്ട് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു വീട്ടിൽ നിന്ന്. നടന്ന് അവിടെ ചെന്നിട്ട് കടയിൽ നിന്ന് പത്രം വാക്കി നോക്കി വാങ്ങി നോക്കിയപ്പോൾ എൻ്റെ നമ്പറുണ്ട്. അവിടുന്ന് തന്നെ ഞങ്ങൾ തലശ്ശേരി ചെന്നു. അന്ന് തന്നെ അവിടുന്ന് ഇൻ്റർവ്യൂ ഒക്കെ നടത്തി. അന്ന് വള്ളോപ്പള്ളി പിതാവായിരുന്നു. അദ്ദേഹവും റെക്ടറച്ചനും വൈസ് റെക്ടറച്ചനും ഒക്കെ ഇരുന്ന് ഇൻ്റർവ്യൂ നടത്തിയിട്ട് പറഞ്ഞു, നിങ്ങൾ പോക്കോ, ഏതായാലും എടുത്തൊരു അഡ്മിഷൻ തന്നിട്ടുണ്ടെങ്കിൽ ഒരു കാർഡ് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ കാർഡ് വന്നു, ചെല്ലാൻ പറഞ്ഞു. പിന്നെ അന്ന് വീട്ടിൽ പറഞ്ഞതുപോലെ സാമാന്യ ഒരുപാട് എളുപ്പമൊന്നുമല്ല കാര്യങ്ങൾ, സാമ്പത്തികമായ ക്ലേശങ്ങളുണ്ട്, നല്ല മഴക്കാലമാണ്. പിന്നെ ഈ ചെല്ലേണ്ടതിൻ്റെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി ഏതാണ്ട് കാഞ്ഞങ്ങാട് അവിടെ പോയി ഒരു ദിവസം കിടന്നു. പിറ്റേ ദിവസം പോയി കണ്ണൂർ പോയി ഒരു മൂന്ന് ദിവസം അവിടെ ലോഡ്ജെടുത്ത് താമസിച്ചു. ആവശ്യമുള്ള വസ്ത്രങ്ങളൊക്കെ തയ്പ്പിച്ച് പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ തലശ്ശേരി പറഞ്ഞു. ഒരു നാലാം ദിവസമാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് സെമിനാരി ചെല്ലുന്നത്.
സെമിനാരിൽ.
അതാണ് എൻ്റെ ഒരു ചരിത്രം. അതല്ലാതെ അങ്ങനെ ഒരു ഏതെങ്കിലും വൈദികർ പറഞ്ഞതായിട്ടോ സിസ്റ്റേഴ്സ്, ഞാൻ സിസ്റ്റേഴ്സിനെ കണ്ടിട്ടില്ലായിരുന്നു അതുവരെ. ആ സിസ്റ്റേഴ്സ് പറഞ്ഞതായിട്ടോ ഒന്നും ഞാൻ ഓർക്കുന്നില്ല. ഏതെങ്കിലും ഒരു വൈദികനെ മാതൃകയായിട്ട് കണ്ടതുകൊണ്ട് അതുകൊണ്ട് അങ്ങനെയൊന്നും എൻ്റെ മനസ്സിലില്ല. അല്ലെ മാതാപിതാക്കൾ പോകണമെന്ന് പറഞ്ഞതായിട്ടോ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു പാരമ്പര്യവും ഇല്ല. അപ്പം ഇതൊന്നും എൻ്റെ മനസ്സിലില്ലായിരുന്നു. പക്ഷേ ഒരു പക്ഷേ ഈ പറഞ്ഞതുപോലെ ഇവർ ഈ പറയുന്ന കൂട്ടുകാരനും എൻ്റെ ചേട്ടനൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പം തോന്നിക്കാണാം, അങ്ങനെ അങ്ങ് പോയി. പക്ഷെ പോയതിന് ശേഷം ഞാൻ ഒരിക്കലും പിന്തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇത് പോയതിനെക്കുറിച്ച് എനിക്കൊരു റിഗ്രറ്റും ഇല്ല. ഒരു എന്ന് പറഞ്ഞാൽ ഓ പോരണ്ടായിരുന്നു, അങ്ങനെ ഒരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ എൻ്റെ പോ ഈ വഴിയിൽ എന്നും എനിക്ക് എന്നും ദൈവത്തിൻ്റെ സഹായം ഉണ്ടായിട്ടുണ്ട്. എപ്പോഴൊക്കെ എനിക്ക് പ്രയാസം ഉണ്ടായിട്ടുണ്ട് അപ്പോഴൊക്കെ ദൈവത്തിൻ്റെ ഒരു ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് നിസ്സംശയം പറയാൻ പറ്റും. ഞാനിപ്പോൾ വേറെ ഒന്നും ആഗ്രഹിച്ചല്ല വന്നത്. എൻ്റെ ചിന്തയിൽ അന്നുണ്ടായിരുന്ന ഒരു ഇടവകയിൽ ജോലി ചെയ്യുക, അത്രയൊക്കെ മനസ്സിലുള്ളൂ. വേറെ നമുക്ക് പ്രതീക്ഷിക്കാനൊന്നുമില്ലല്ലോ. പക്ഷേ ഇങ്ങനെയൊക്കെ ഈ ഇവിടം വരെ എത്തി. എന്തുകൊണ്ട് എത്തി എന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ പദ്ധതി കാണുമായിരിക്കും. വേറെ ഒന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് ഞാൻ ഒരു ഇടവകയിലേക്ക് പോകാൻ പറഞ്ഞാൽ ഞാൻ പോകും, എനിക്കതിനകത്ത് വിഷമമൊന്നുമില്ല. ഒരു അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങാൻ ഞാനൊരു അങ്ങനെയുള്ളത് ആഗ്രഹിക്കുന്ന ആൾ മാത്രമല്ല, ഇനി ഞാനൊരു സഫർ ചെയ്യുന്ന ആളാണ്. എനിക്കൊരുപാട് സ്വീകരണങ്ങളും സ്ഥാനം ഇങ്ങനെ വലിയ സ്ഥാനങ്ങളെല്ലാം തരും, എനിക്കത് ഇഷ്ടമില്ല. ഞാൻ സാധാരണ ഒരു ജീവിതം നയിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. സാധാരണ ഭക്ഷണം കഴിക്കുക, അതിനപ്പുറത്തൊന്നും ആഗ്രഹിക്കുക, എൻ്റെ ജീവിതം തന്നെ എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക. അതുകൊണ്ടാണ് എൻ്റെ മോട്ടോ ആയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഈ not to be serve but to serve. എന്നെ ആരും സെർവ് ചെയ്യേണ്ട കാര്യമില്ല. മേശയിലായാലും ഞാൻ പറയും എനിക്കാരും എടുത്തു തരേണ്ട കാര്യമില്ല, എനിക്ക് സ്വന്തമായിട്ട് എടുക്കാനറിയാം, അത് മതി. അപ്പോൾ ഈ രീതിയിലൊരു ചിന്തയാണ് എൻ്റെ മനസ്സിൽ ഇന്നും ഉള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്നാ പറയുക, നമ്മുടെ വേഷഭൂഷാദികളോട് പൊതുവെ താല്പര്യമില്ല,
ഒപ്പം തന്നെ പിതാവ് പിതാവിന്റെ ആത്മീയ ജീവിതത്തിൽ എടുത്തു പറയേണ്ട ഒരു സവിശേഷതയാണ് പിതാവ് ആഴത്തിലുള്ളൊരു മരിയ ഭക്തനാണ്. അതിന് പിന്നിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു അനുഭവങ്ങളോ അങ്ങനെ എന്തെങ്കിലും കാരണങ്ങളോ ഉണ്ടോ?
പ്രത്യേകിച്ച് ഒന്നുമില്ല. അതെന്നെ അങ്ങനെ അങ്ങ് സ്വാധീനിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതായത് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉള്ളത് ഈ അങ്ങനെ വരാൻ കാരണം അതൊരു ഒരു അല്പം ഒരു എന്താ പറഞ്ഞ തത്വശാസ്ത്രപരം കൂടെയാണ്. ഈ മാതാവാണല്ലോ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ആയിരിക്കാൻ കാരണക്കാരി. മാതാവ് ഇപ്രകാരം ഒരു മാലാഖ വന്ന് പറഞ്ഞു. മാതാവിനൊരു പതിനഞ്ച് വയസ്സിലൊക്കെ താഴെ കാണുള്ളൂ അന്ന്. ഒരു സാധാരണ പെൺകുട്ടിയാണ്, വിദ്യാഭ്യാസമൊന്നുമില്ല, അതുപോലെ തന്നെ വലിയ സമ്പത്തുള്ള വീട്ടിലല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഒരു ആശാരിച്ചെറുക്കനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയല്ല. ഇങ്ങനെയുള്ള ഒരു അമ്മ, ഒരു സ്ത്രീ, ഒരു പെൺകുട്ടിയുടെ അടുത്ത് വന്നൊരു മാലാഖ പറയുന്നു, നിന്റെ മേൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരും, നീ ഗർഭം ധരിക്കും എന്നൊക്കെ പറയുമ്പോൾ അവൾക്കും പേടിയാവുന്നുണ്ടാവും.
കാരണം ഒരു ഭർത്താവിൽ നിന്നല്ലാതെ ഒരു പെൺകുട്ടി അതും ഒന്നിച്ച് താമസിക്കാൻ പോലും തുടങ്ങിയിട്ടില്ല. ഗർഭിണിയാകുമെന്ന് പറഞ്ഞ് ഇന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റുകയില്ല. അപ്പൊ അന്നത്തെ നിയമം തന്നെ എന്താണ്? കല്ലെറിഞ്ഞു കൊല്ലാനാണ് ഭർത്താവിൽ നിന്നല്ല ഗർഭിണിയായാലും. അപ്പൊ ആ അമ്മ ധൈര്യപൂർവ്വം അത് ഏറ്റെടുത്തു. ഏറ്റെടുത്ത് ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് പോലെ എന്നിൽ സംഭവിക്കട്ടെ, ഭവിക്കട്ടെ എന്ന്. അതുകൊണ്ടല്ലേ ഇന്ന് നമുക്കൊക്കെ ഇങ്ങനെ ആയിരിക്കാൻ പറ്റിയത്. ഈശോ ഈ ലോകത്തിലേക്ക് വന്നത് അമ്മ അത് ഇടയ്ക്ക് വെച്ച് അങ്ങോട്ട് അബോർട്ട് ചെയ്ത് കളഞ്ഞെങ്കിലോ, ഇന്നായിരുന്നു എന്ത് സംഭവിച്ചേനെ? അപ്പോൾ അമ്മ എടുത്തത് എനിക്ക് തോന്നുന്നു ഭയങ്കര റിസ്ക്കാണ്. ഈ റിസ്ക് എടുത്തത് കൊണ്ടാണ് ഇത്രയും ഈ ലോകത്തെ രക്ഷിക്കാനായിട്ട് ഈശോയ്ക്ക് വരാൻ പറ്റിയത്. തീർച്ചയായിട്ടും ദൈവത്തിന് ദൈവത്തിൻ്റെ പദ്ധതിയൊക്കെ ഉണ്ടാവും, നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ഈ പദ്ധതിയിൽ മാതാവിൻ്റെ റോള് ഭയങ്കര വലുതായിരുന്നത്. അമ്മയുടെ ആ ഒരൊറ്റ വാക്കാണ് നമുക്കിവിടെ ഇരിക്കാനുള്ള ഭാഗ്യം കിട്ടിയത്, ക്രിസ്ത്യാനിയാകാനുള്ള ഭാഗ്യം കിട്ടിയത്, ഈശോയ്ക്ക് കിട്ടിയത്. അങ്ങനെയെങ്കിൽ ഈ അമ്മയുടെ മാതൃകയിൽ കൂടുതൽ എന്ത് മാതൃകയാണുള്ളത്? ഈ അമ്മയ്ക്ക് അത്രയും വിശ്വാസമുണ്ട്, അമ്മയോട് അപേക്ഷ കിട്ടൂലേ? അപ്പൊ അമ്മയുടെ മാതൃകയാണ് എന്നെ കൂടുതൽ അമ്മയിലേക്ക് അടുപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈ രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് പറയുന്നത്, ലൂമൻ ജെൻസിപ്പ് അവസാനത്തെ അധ്യായത്തിൽ പറയുന്ന അമ്മ സഭയുടെ മാതൃകയാണ്, പ്രോട്ടോടൈപ്പാണ്. ഈ സഭ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്? ഈ ലോകത്തിൽ കർത്താവിനെ കൊടുക്കാനായിട്ട് അമ്മ അനുഭവിച്ചൊരു കഷ്ടപ്പാടുണ്ട്. ഇത് അവയ്ക്കാതെ കേട്ടു, പിന്നെ ഈജിപ്തിലേക്ക് ഒളിച്ചോടേണ്ടി വന്നു, നസറത്തിൽ പോയി താമസിക്കേണ്ടി വന്നു, ഈ ബേത്ലഹേമിലേക്ക് പോയത്, ഇതെല്ലാം കഷ്ടപ്പാട് നിറഞ്ഞ ജീവിതമാണ്. പിന്നെ വീട്ടിൽ സമ്പത്തൊന്നും അധികമില്ല. ചുരുക്കത്തിൽ ഇതെല്ലാം അമ്മ സഹിച്ചത് കൊണ്ടാണ് നമുക്കിങ്ങനെ ഇരിക്കാൻ പറ്റിയത്, ഈ ലോകത്തെ രക്ഷിക്കാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് ഈ അമ്മയുടെ മാതൃകയിലും വലിയൊരു മാതൃക വേറെ ഇല്ല. ഇതാണ് എന്നെ അടുപ്പിച്ചത്. അപ്പോൾ അമ്മയുടെ മാധ്യസ്ഥ എന്നതിലുപരിയായിട്ട് അമ്മയുടെ മാതൃകയാണ് എന്നെ. ഈ അമ്മയെ ഞാൻ എപ്പോഴും കാണുന്നത്. ഇതിലും വലിയൊരു മാതൃക എനിക്കില്ല. അമ്മ ആരുടെ അമ്മ ഗർഭിണിയാന്നറിഞ്ഞപ്പോൾ തന്നെ ഉടനെ ഓടിയതൊരു സ്വീകരണത്തിനല്ല, നേരെ മറിച്ച് ഏലീശയുടെ അടുത്തേക്കാണ്. അവള് വയസ്സിയാണ്, ഗർഭം ധരിച്ചു, അവൾക്ക് സഹായം ആവശ്യമുണ്ട്. അവിടെ ചെന്ന് സഹായം കൊടുക്കുക ചെയ്യുന്നത്. മൂന്ന് മാസം അവിടുത്തെ.
പിതാവിന്റെ മോട്ടോ പോലെ തന്നെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്.
അതെ, മാത്രമല്ല ഈ അമ്മ അവിടെ ചെന്നപ്പോൾ ഏലീശ പറഞ്ഞൊരു കാര്യമുണ്ട്, നിന്റെ നിന്നെ കണ്ട മാത്രമല്ല എൻ്റെ ഉദരം, അതായത് ഏലീശയുടെ ഉദരത്തിൽ യോഹന്നാൻ മാംദാന കുതിച്ചു ചാടിയെന്നാണ്. അപ്പൊ ഈ ദൈവത്തെ വഹിക്കുന്ന ഒരു വ്യക്തി അടുത്ത് ചെന്നാൽ തന്നെ വലിയ മാറ്റം ഉണ്ടാവും. ഇതാണ് എന്നെ ഈ അമ്മയുടെ കൈപിടിക്കാൻ എപ്പോഴും പ്രേരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അമ്മയുടെ മാധ്യസ്ഥമൊക്കെ ഉണ്ട്, അതിലുപരിയായിട്ട് ഈ അമ്മയ്ക്ക് ചെയ്ത പോലെ ഞാൻ അമ്മയോട് ചേർന്ന് എനിക്ക് ചെയ്യാൻ പറ്റുമല്ലോ, അത്രയേ ഉള്ളൂ എൻ്റെ കാര്യം.
അപ്പം പിതാവ് പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ ആ ഒരു മാധ്യസ്ഥ ശക്തിയെക്കുറിച്ച് പിതാവ് പങ്കുവച്ചു. പിതാവിന്റെ ലൈഫിൽ ഈ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ലഭിച്ച അല്ലെങ്കിൽ മറക്കാനാവാത്ത എന്തെങ്കിലും ഒരു അത്ഭുതം അല്ലെങ്കിൽ അത്തരത്തിലൊരു സാക്ഷ്യം പങ്കുവെക്കാനുണ്ടോ പിതാവ്?
ഇല്ല, സാക്ഷ്യമെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ സാധാരണ രീതിയിൽ ഇപ്പോൾ വളരെ ചെറുത് മുതൽ വലുത് വരെ പറയാറുണ്ട്. അപ്പം എനിക്കതിന് കൃത്യം തെളിവൊന്നും പറയാനുണ്ടാകുകയില്ല. പക്ഷെ എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത് ഇന്ന് ഞാൻ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചിലപ്പോൾ രണ്ടു കൊല്ലം കഴിഞ്ഞായിരിക്കാം. എനിക്ക് തന്നെ നല്ല ഉറപ്പുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പലപ്പോഴും ഈ ബിഷപ്പ് ആയതിൽ പിന്നെ അതിനു മുമ്പുണ്ട് ഒരുപാട് ഈ സ്ഥലക്കേസ് സ്ഥലമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇത് വിൽക്കാൻ പറ്റുന്നില്ല. പലപ്പോഴും രൂപതല സ്ഥലങ്ങളൊക്കെ ഞാനിപ്പോൾ ചെയ്യുന്നത് ദിവസവും ഇങ്ങനെ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ കൊന്ത ചെല്ലും. എനിക്കറിയാൻ പാടില്ല അമ്മ എങ്ങനെ പ്രവർത്തിക്കുന്നത് എനിക്കറിഞ്ഞുകൂടാ. അല്ലെങ്കിൽ അമ്മ ഞാനിത് ചെല്ലിയത് കൊണ്ട് അമ്മ എന്നെ എനിക്കിതൊന്നും എനിക്കറിഞ്ഞില്ല. പക്ഷേ ഇന്ന് വരെ നടന്നിട്ടുള്ള എല്ലാം വളരെ സ്മൂത്തായിട്ട് നടന്നിട്ടുണ്ട്. അത് ഒന്നും രണ്ടും കോടിയുടെ ഒന്നുമല്ല. ചിലപ്പോൾ നമുക്ക് യാതൊരു തരത്തിലും ഒരു നിവൃത്തിയിൽ ഇത് വിൽക്കാൻ തോ അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസരത്തിൽ വളരെ സ്മൂത്തായിട്ട് പോയിട്ടുണ്ട്. ഞാനതിൻ്റെ പ്രത്യേക കൃത്യ സ്ഥലമൊന്നും പറയുന്നില്ല. പക്ഷേ എനിക്കൊരു രണ്ട് അനുഭവങ്ങളെങ്കിലും അങ്ങനെയുണ്ട്. അതായത് ഇപ്പോഴും ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കള്ളപ്പണം അങ്ങനെയുള്ളതൊക്കെയാണ്. ഒരു പൈസ പോലും കള്ളപ്പണം ഇല്ലാതെ എത്രയോ കോടികൾ നേരെ ബാങ്കിലേക്ക് ഇട്ട് തന്നിട്ട് സ്ഥലം വാങ്ങിക്കുന്ന. അപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ മംഗലാപുരത്തുള്ളൊരു എസ്റ്റേറ്റ് അത് വിൽക്കാനായിട്ട് വളരെ കഷ്ടപ്പെട്ടു. കാരണം ഒന്നാമത്തേത് അവിടെ മേടിക്കാൻ ആരുമില്ല, വില കിട്ടുന്നില്ല. അങ്ങനെ ഒരു മൂന്ന് നാല് കൊല്ലം ഞാനിങ്ങനെ നിരന്തരം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് ഞങ്ങളുടെ ഇടവക്കാരൻ തന്നെ കംപ്ലീറ്റ് എമൗണ്ട് അത് ഒരു പൈസ പോലും കള്ളപ്പണമൊന്നും കൂടെ നേരെ ബാങ്കിലേക്ക് ഇട്ട് തന്നു. അപ്പം എനിക്ക് എൻ്റെ തെളിവുണ്ട്. അതുപോലെ വേറെയുണ്ട് അനുഭവങ്ങൾ.
പിതാവ് രണ്ടായിരത്തി നാലിലാണ് മാനന്തവാടിയുടെ ഇടയനായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് പിതാവിനെ ഇടയനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. ഇപ്പൊ ഏകദേശം ഒരു ഇരുപത് വർഷത്തോളം അടുക്കുന്നു. ഒത്തിരിയേറെ ആത്മീയമായ ഭൗതികമായ മാനന്തവാടി രൂപത പിതാവിന്റെ കീഴിൽ വളർന്നിട്ടുണ്ട്. തിരിഞ്ഞു നോക്കുമ്പോൾ എത്രത്തോളം ഒരു സംതൃപ്തിയുണ്ട് പിതാവ്?
ആ എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ ദൈവം നമ്മളെല്ലാം ഉപകരണമാക്കുന്ന ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് എന്നെ ഏറ്റവും കൂടുതൽ പിടിച്ചുലച്ച ഒരു കേസാണ് ഈ റോബിൻ കേസ് എന്ന് പറയുന്നത്. അത് സോഷ്യൽ മീഡിയ എടുത്താലും ടി വി എടുത്താലും ഒക്കെ ആദ്യം വരുന്ന ആ കേസാണ് എന്നെക്കുറിച്ച് പറയുമ്പോൾ. പക്ഷേ എനിക്കതിനകത്ത് പ്രയാസം എന്ന് പറഞ്ഞാൽ ഒരുപാട് സാ സാഹചര്യ പ്രയാസം ഉണ്ടായെങ്കിലും എനിക്ക് ദൈവത്തിനോടൊരു വിരോധമോ അല്ലെങ്കിൽ ഇങ്ങനെ എനിക്ക് ദൈവം തന്നല്ലോ എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. ആ ഒരു വിഷമം ഇന്നും എനിക്കില്ല. ഇതിലൂടെ ദൈവം എന്നെ ഒരു ഉപകരണമാക്കിക്കൊണ്ട് മറ്റ് മെത്രാന്മാരെയും മറ്റ് രൂപതക്കാരെയും പഠിപ്പിക്കാനായിട്ട് ഒരു ഒരു ഉപകരണമാക്കുക ചെയ്തത് എന്നെ. കാരണം അതിനുശേഷമാണ് നമ്മുടെ ഈ safe environmental pro environment programme എന്ന് പറയുന്ന കാര്യം കെ സി ബി സിയിൽ ചർച്ച ചെയ്തതും ഒരു രേഖയുണ്ടാക്കിയതും സിനഡിൽ ചർച്ച ചെയ്തതും ഒക്കെ ഉണ്ടാക്കിയതും. പിന്നീട് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം സ്ട്രിക്റ്റ് ആക്കി. പക്ഷെ അന്നേരത്തിന് നമ്മുടെ സഭയിൽ അത് കൺസോളേറ്റ് ചെയ്ത് കഴിഞ്ഞിരുന്നു. ഈ ഈ കാര്യങ്ങളെല്ലാം രേഖ ഉണ്ടായി കഴിഞ്ഞിരുന്നു. ഞാനിങ്ങോട്ട് പറഞ്ഞിട്ടാണ് നമുക്ക് എല്ലാ രൂപതയിലും കമ്മിറ്റി വേണം. അപ്പം മാർപ്പാപ്പ പിന്നീട് പറഞ്ഞു. പക്ഷെ അതിന് മുമ്പേ തന്നെ പറയാനായിട്ട് ഞാനൊരു ഉപകരണമായി എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഈ റോബിൻ കേസ് എന്ന് പറഞ്ഞ് എനിക്കതിനകത്ത് ആ കേസൊക്കെ ഒരുപാട് പിടിച്ചുലച്ചുവെങ്കിലും ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടുവെങ്കിലും എന്നെ ഇതിലൂടെ ഒരു ഉപകരണമാക്കിയെന്നാണ് ഞാൻ കരുതുന്നത്. അതായത് നിങ്ങളിത് വേണ്ട സമയത്ത് വേണ്ടതുപോലെ ചെയ്തില്ല ഇങ്ങനെ ഇരിക്കും എന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് ദൈവം എന്നെ ഉപകരണമാക്കി. ഒരു പക്ഷേ എനിക്കറിഞ്ഞൂടെ വേറെ ആളാണ് വീണുപോയേനെ. ഞാൻ മറ്റേ എന്നെ വലുതാക്കി പറയുന്നതല്ല. അപ്പൊ ദൈവത്തിന് തോന്നിക്കാണ് ഈ ജോബിനെ എന്തുകൊണ്ടാണ് കഷ്ടപ്പെടുന്നത്? ജോബ് തിന്മ ചെയ്തിട്ടല്ല, ജോബ് എല്ലാം നന്നായിട്ടാണ് ചെയ്തത്, പക്ഷേ അത് പിശാചിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്തെല്ലാം സംഭവിച്ചാലും ദൈവത്തിൽ നിന്ന് വിട്ടുപോവുകയില്ല. കൂട്ടുകാർ വന്ന് പറഞ്ഞാലും ഭാര്യ വന്നറിഞ്ഞു പറഞ്ഞാലും വീട്ടുകാർ പറഞ്ഞാലും ശരി, ഞാൻ എന്നെ സ്നേഹിക്കുന്ന ദൈവം, ഞാൻ സ്നേഹിക്കുന്ന ദൈവം എൻ്റെ ജീവിതത്തിൽ കഷ്ടപ്പാട് വരുന്നുണ്ട്, അതിന് ഏക അർത്ഥം ഇതേ ഉള്ളൂ, അത് മാതൃക കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ദേ എന്നെ സ്നേഹിക്കുന്ന ഇവൻ, ഇവന് ഞാൻ കാണിച്ചു തരാം. ദേ ചെകുത്താനോട് അതാ പറഞ്ഞത്. ചെകുത്താൻ പറഞ്ഞു, നിന്റെ ജോബുണ്ടല്ലോ, അവൻ അവൻ വെറും തട്ടിപ്പനാണ്, അവൻ്റെ എല്ലാം ഒന്ന് എടുത്തു നോക്ക്, സമ്പത്തും കുടുംബക്കാരൊക്കെ എടുത്തു നോക്ക്, അന്നേരം അറിയാം അവൻ നിന്നിൽ നിന്ന് അകന്നു പോയില്ലോ എന്നുള്ളത്. ദൈവം പറഞ്ഞില്ലെന്ന് പറഞ്ഞു, പോവുകയല്ല, എൻ്റെ ജോബ് അങ്ങനെ പോവുകയല്ല, എന്നാ വേണം, പക്ഷെ അവൻ്റെ ജീവനെ കൈവെക്കരുത്, ബാക്കി എന്നാ വേണമെങ്കിലും ചെയ്തോ. അതാണല്ലോ കർത്താവ് ഈ ഉൽപ്പത്തിയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം പറയുന്നത് എന്താണ്? നീയും അവളും തമ്മിലും നിന്റെ സന്തതി അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, നിന്റെ തലയെ അവൻ തകർക്കും, പക്ഷെ അവന്റെ കുതികാലിൽ നീ പരിക്കേൽപ്പിക്കും. ഈ പരിക്കേൽപ്പിക്കൽ എന്നും ഉണ്ടാകും, പക്ഷെ തലയെ തകർക്കാനായിട്ട് അവൻ തന്നെ ഉണ്ടാവും. ഇതിന് നമ്മുടെ ദൗത്യം. അതുകൊണ്ട് ഈ പരിക്കേൽപ്പിക്കപ്പെടുക എന്നുള്ളത് എന്നും ഉണ്ടാവും. സഭയിൽ ഒരിക്കലും പരിക്കേൽക്കാത്ത ഒരവസരം ഉണ്ടാവില്ല, ആദ്യം മുതലില്ല, അവസാനം വരെ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഈ പരിക്കേൽക്കുക എന്നുള്ളത് കുതികാലിന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ടി വിയിൽ എന്നെക്കുറിച്ച് അതെല്ലാം പറഞ്ഞു എന്ന് വിചാരിച്ച് എൻ്റെ കുതികാലിന് പരിക്കേറ്റു, പക്ഷേ തലയെ എനിക്കൊരു പരിധി തകർക്കാൻ പറ്റി. അത്ര ഞാനങ്ങനെ വിശ്വസിക്കും. അതുകൊണ്ട് ഈ ദൈവം എന്നെ ഉപകരണമാക്കുന്നു എന്നുള്ളതാണ് ഈ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ. അതുകൊണ്ട് തന്നെ എനിക്കതിനകത്ത് വലിയ സംതൃപ്തിയുണ്ട്. കാരണം എനിക്കതിനകത്തൊരു പയനറാകാൻ പറ്റുമല്ലോ, ഈ മേഖല തുറന്നു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ ബിഷപ്സ് കോൺഫറൻസിലൊക്കെ ഇതേക്കുറിച്ച് ചർച്ച ചെയ്യിക്കാനും ഈ രേഖ ഉണ്ടാക്കിക്കാനും ഒരു അവയർനെസ് കൊടുക്കാനും, പിന്നീട് മാർപ്പാപ്പ അത് പറഞ്ഞപ്പോൾ നമ്മളെല്ലാം ഇത് ചെയ്യുന്നുണ്ട് എന്ന് ഉള്ള സംതൃപ്തിയോടുകൂടി മുന്നോട്ട് പോകാനും. ഇപ്പം ഞാൻ എൻ്റെ രൂപത്തിലുണ്ടാക്കിയ കമ്മിറ്റി അതിൻ്റെ സ്റ്റാറ്റ്യൂട്ട്സ് തന്നെയാണ് ഇന്ന് പലരും പലരും ഉപയോഗിക്കുന്നത്. ഇവിടെ മാത്രമല്ല, മറ്റ് പല രൂപതകളിലും, എല്ലാ രൂപതകളിലും. അപ്പം ആ ഒരു സംതൃപ്തി എനിക്കുണ്ട്. അതുകൊണ്ട് ദൈവം എന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപകരണമാക്കുമെന്ന് ഞാൻ കരുതുന്നു.
പിതാവ് പലപ്പോഴും ഈ ഒരു വിഷയം മാത്രമല്ല, നമുക്കറിയാം, നമ്മളൊരു പിതാക്കന്മാരെയൊക്കെ കാണുമ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് കടന്നു വരുന്നു, വലിയ സ്വീകരണം കൊടുക്കുന്നു, സ്റ്റേജിലിരുന്ന് വളരെ നന്നായി പ്രസംഗിക്കുന്ന ഒരു പ്ലസന്റ് ഫേസ് ആണ് നമ്മൾ കാണുന്നത്. പക്ഷേ പലപ്പോഴും ഒരു രൂപതയൊക്കെ നയിക്കുമ്പോൾ നമുക്കറിയാം ഒത്തിരിയേറെ ഒരു പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ട ഒരു അവസ്ഥയുണ്ട്, വ്യക്തിപരമായിട്ടുള്ള ആരോപണങ്ങൾ. അപ്പോൾ ഇത്തരത്തിൽ വരുമ്പോൾ നമുക്കിപ്പോൾ അൽമായരാണെങ്കിൽ നമുക്ക് അവർക്ക് കുടുംബമുണ്ട്, പരസ്പരം ഒരു ഷെയർ ചെയ്യാം. അപ്പം ഇത്തരത്തിൽ വ്യക്തിപരമായിട്ടുള്ള ഒരു ആരോപണം, തളർന്നു പോകാൻ സാധ്യതയുള്ള സിറ്റുവേഷൻസ്, അത്തരം സിറ്റുവേഷൻസിലൊക്കെ എങ്ങനെയാണ് പിതാവ് പിടിച്ച് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്?
ഞാൻ എപ്പോഴും എൻ്റെ ഒരു ഒരു ശൈലി എന്ന് പറഞ്ഞ് ഞാൻ ബൈബിള് നിരന്തരം വായിക്കുന്ന ആളാണ്. എല്ലാ ദിവസവും ഞാൻ എൻ്റെ മുറിയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ചുരുങ്ങിയത് അഞ്ച് അധ്യായങ്ങൾ വായിക്കും. ഇന്ന് ഞാൻ രണ്ടേ മുക്കാലിനാണ് എഴുന്നേറ്റത്. ഈ ഇൻ്റർവ്യൂ ഉള്ളത് കൊണ്ട് എനിക്ക് അത്രയും ദൂരം വരണമല്ലോ. രണ്ടേ മുക്കാലിനേറ്റ് പിന്നീട് എൻ്റെ ദിനചര്യയെല്ലാം കഴിഞ്ഞ് ഞാൻ ഈ അഞ്ചല്ല ആറ് അധ്യായം വായിച്ച് എല്ലാ ദിവസവും വായിക്കുന്ന ചെറിയ ചെറിയ പാര ചില ഭാഗങ്ങളുണ്ട്, അതെല്ലാം വായിച്ചിട്ടാണ് ഇന്ന് ഞാൻ ഇറങ്ങിയത്. ഇതാണ് എന്നെ പിടിച്ചത്. കാരണം ദൈവത്തിൻ്റെ വചനം എന്നെ വല്ലാതെ അങ്ങോട്ട് സ്വാധീനിക്കുന്നുണ്ട്.
ഞാൻ ഈ പിന്നെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലൊക്കെ കടന്നു പോകുമ്പോൾ അത് തരുന്ന വല്ലാത്തൊരു ഒരു ഒരു ഉൾക്കാഴ്ചയുണ്ട്, നീ പേടിക്കണ്ട. പിന്നെ കർത്താവ് തരുന്ന ഉൾക്കാഴ്ചയുണ്ട്. ആ കർത്താവ് തരുന്ന ഉൾക്കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലരൊക്കെ ചോദിക്കും, എന്തിനാ യൂദാസിനെ തിരഞ്ഞെടുത്തത്? ദൈവത്തിന് കർത്താവിന് അറിയത്തില്ലായിരുന്നോ യൂദാസ് ഇങ്ങനെ ഒറ്റ കൊടു? അറിയാമായിരുന്നു. പക്ഷേ ഞാൻ വിചാരിക്കുന്ന ഈ രക്ഷാകര പദ്ധതി വലിയൊരു ഒരു ഒരു ഒന്നായിട്ട് കാണണം അതിൻ്റെ എല്ലാ സംഭവങ്ങളെയും. യൂദാസ് അവൻ അതിൽ തന്നെ തെറ്റുകാരനായിരുന്നോ, നരകത്തിൽ പോയോ സ്വർഗത്തിൽ, ഇതൊന്നും എൻ്റെ വിഷയങ്ങളല്ല, അത് ദൈവത്തിൻ്റെ വിഷയമാണ്. പക്ഷേ അവനെ ഒരു ഉപകരണമാക്കിയിട്ട് നമുക്ക് കാണിച്ചു തരുതേ, നിന്റെ ജീവിതത്തിൽ ഇതുപോലെയുള്ള ആളുകളുണ്ടാവും, നിന്റെ കൂടെ നിൽക്കുന്നവർ തന്നെ നിന്നെ ഒറ്റിക്കൊടുക്കും. അപ്പോഴും നീ അവനെ തള്ളിപ്പറയരുത്. എന്നെ ഒറ്റിക്കൊടുക്കുന്നവരുണ്ട്, എനിക്കറിയാം. ഞാനൊരു ബിഷപ്പ് എന്ന നിലയിൽ എന്നെ ഒറ്റ കൊടുക്കുന്നവർ കാണും, എൻ്റെ കൂടെയുള്ള ആരൊക്കെയാ ഇപ്പം ഞാൻ പറഞ്ഞത്, പക്ഷെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് എൻ്റെ അനുഭവമാണ്. ഇത് ഈശോ പറയുന്നതാണ്, എൻ്റെ അനുഭവമാണെങ്കിൽ നിൻ്റെ അത് തന്നെയാണ് എന്ന് വിചാരിച്ച് ഈ അൾട്ടിമേറ്റ് ട്രയംഫ് അത് എൻ്റേതാണ്. ഈ ഈശോയെ അവർ കൊന്നെന്നാണ് വിചാരിച്ചത്, കൊന്നു കുഴിച്ചു മൂടിയതോടെ അവർ വിചാരിച്ചെല്ലാം തീരുമെന്ന്. പക്ഷെ തീർന്നില്ല. അവൻ മൂന്നാം ദിവസം മഹത്വപൂർണ്ണമായിട്ട് ഉയർത്തെഴുന്നേറ്റു. അതുകൊണ്ട് ഈ എൻ്റെ ജീവിതത്തിൽ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഞാൻ എപ്പോഴും ശക്തി കണ്ടെത്തുന്ന ഈ വചനത്തിലാണ്. അപ്പോൾ അവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്നാം അധ്യായം അവിടെ പതിനാറാം വാക്യം പറയുന്നത് പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും എല്ലാം അത് ഉപകരിക്കും. ഈ വചനം നമ്മളെ നയിക്കും. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ ഇത് തന്നെ പറയും, ആറാം അധ്യായത്തിൽ, നീ വചനത്താൽ രൂപീകരിക്കപ്പെടുന്നതിനൊക്കെ ശുഭം വരുമെന്നാണ്. അതുകൊണ്ടാണ് എബ്രായർ നാല് പന്ത്രണ്ട് പറയുന്നത്, ഇതൊരു ഇരുതല വാളാണ്. ഈ ഇരുതല വാള് നിന്റെ മജ്ജയിലേക്കും മാംസത്തിലേക്കും നിന്റെ സന്ധിബന്ധങ്ങളിലേക്കൊക്കെ തുളച്ചു കയറി നിന്നെ പരിശോധിച്ചപ്പെടുത്തിക്കൊള്ളും, നിന്നെ അത് രൂപപ്പെടുത്തും. അതുകൊണ്ട് ഇപ്പോൾ ഉദാഹരണമായിട്ട് സുഭാഷിതം പറയുകയാണ്, നിന്റെ ശത്രുവിൻ്റെ പതനത്തിൽ നീ സന്തോഷിക്കരുത്, നീ അവൻ്റെ തലയിൽ തീ കോരിയിടണമെന്നൊക്കെ പറയുമ്പോൾ അത് മതി എനിക്ക്. കാരണം ഈ വചനം എന്നെ ശക്തിപ്പെടുത്തുന്നുണ്ട് എപ്പോഴും. ഞാൻ ദൈവത്തിൻ്റെ കൂടെ നിൽക്കുകയാണെ എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും ഇരുപത്തിമൂന്നാം സങ്കീർത്തനം പറയുന്ന പോലെ ഈ മരണത്തിൻ്റെ താഴ്വരയിൽ കൂടെ നടന്നാലും എനിക്ക് ഭയമൊന്നുമില്ല.
അപ്പോൾ പിതാവ്, ഈ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഇപ്പം പിതാവിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ രൂപതയുടെ ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പിതാവിന്റെ കീഴിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഇടയജനത്തിന്റെ ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യുന്നു. പക്ഷേ അതിന് ചിലർ തെറ്റായിട്ട് വ്യാഖ്യാനി, ഉദാഹരണമായിട്ട് പറയുന്നത് തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നു. പിതാവ് ആ ഒരു രൂപതയ്ക്ക് വേണ്ടിയിട്ട് ഒരു നന്മയുടെ ഒരു ആംഗിളിലൂടെ ചെയ്യുന്നതിനെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നു, പിതാവിനെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, മാനസികമായി തളർത്താൻ ശ്രമിക്കുന്നു. അപ്പം അതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉള്ളിൽ മാനസികമായിട്ട് ഒത്തിരി ഒരു വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നവരോട് എങ്ങനെ പിതാവ് ക്ഷമിക്കാൻ പിതാവിനെ എങ്ങനെ സാധിക്കുന്നു?
എനിക്ക് അവരോട് ഒരു വിരോധവുമില്ല. ഞാൻ അവർക്ക് വേണ്ടി ഇപ്പോഴും പ്രാർത്ഥിക്കാറുമുണ്ട്, എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്. ഇങ്ങനെ അവരെന്തെങ്കിലും മനസ്സ് തിരിഞ്ഞ് വരുമെന്ന് തന്നെയാണ് കർത്താവ് തന്നെ പറഞ്ഞു. ഞാൻ ദീർഘക്ഷമ കാണിക്കുന്നത് അവരെന്തെങ്കിലും പശ്ചാത്തപിച്ച് വരാൻ വേണ്ടിയിട്ടാണ്.
അവർ തിരിച്ചു വരും എന്നുള്ള പ്രതി ഇനി വരാത്തവരും ഉണ്ടാകാം. അവരുടെ അന്ത്യം യൂദാസിൻ്റേതായിരിക്കും. ഈശോ പല പ്രാവശ്യം അവനോട് പറഞ്ഞല്ലോ, എന്നിട്ടും അവന് മനസ്സിലായില്ല, അല്ലെ അവന് താല്പര്യമില്ലായിരുന്നു. അവൻ്റെ അന്ത്യം എന്തായിരുന്നു? അവൻ്റെ അന്ത്യം അവന് അവന് പശ്ചാത്താപമല്ല, അവന് നിരാശയുണ്ടായത്. അവൻ എന്നിട്ട് എന്ത് ചെയ്തു? ആ മുപ്പത് വെള്ളിക്കാശ് ദൈവാലയത്തിൽ കൊണ്ട് വലിച്ചെറിഞ്ഞു. വലിച്ചെറിഞ്ഞിട്ട് അവൻ പോയിട്ട് തൂങ്ങിച്ചാവുകയത്. അതിന് മുമ്പ് അവൻ അവൻ്റെ സോക്കോൾഡ് കൂട്ടുകാരുണ്ടല്ലോ, ഫരിസേയന്മാരോ പ്രധാന പുരോഹിതന്മാർ, അവരോട് ചെന്ന് പറഞ്ഞു, ഞാൻ ഇങ്ങനെ തെറ്റുകാരനല്ലാത്ത ഒരുത്തിനെ ഒറ്റിക്കൊടുത്തു, ഞാൻ നീതിമാനെതിരെ പാപം ചെയ്തു.
തീർച്ചയായും
അവർ പറഞ്ഞെന്താണെന്നറിയോ? നീ പോടാ, നീ നിന്റെ പണി നോക്ക്, ഞങ്ങൾക്ക് കിട്ടാനുള്ളത് കിട്ടി.
അവനെയും കൈവിട്ടു, അവനെ നോക്കി.
നമ്മൾ ശത്രുവിനോടുകൂടി കൂട്ടുചേർന്ന് ഒരാളെ ഒറ്റിക്കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ ഇതാണ് അന്ത്യമെന്ന് ഓർത്തുകൊള്ളുക. അതുകൊണ്ട് ഞാൻ അങ്ങനെ മാത്രമേ ഇതിനെ കാണുന്നുള്ളൂ. പിന്നെ പറയും, ഈ പ്രതികാരം ദൈവത്തെ അത് എൻ്റേതാണ്. ദൈവം പറയുന്നുണ്ട് പ്രതികാരം എൻ്റേതാണ്, അത് നീ ചെയ്യേണ്ട കാര്യമില്ല, ഞാൻ ചെയ്തോളും. അതുകൊണ്ട് നീ അതിനകത്ത് പ്രതികാരം ചെയ്യാനൊന്നും പോകണ്ട. അപ്പം ഈ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്, എനിക്ക് വേണ്ടി ദൈവം യുദ്ധം ചെയ്തോളും.